Hello, welcome back to Lincy's Link. നമ്മൾ ചെടികളും പച്ചക്കറികളും എല്ലാം നട്ടുവെക്കും. പക്ഷേങ്കിൽ അത് കീടങ്ങളുടെ ആക്രമണങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാം മുരടിച്ചു പോകും, പൂക്കത്തില്ല, അതുപോലെ കായ്ക്കത്തുമില്ല. ഇന്നൊരു റെമഡിയാണ് ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്.
അപ്പോൾ ഏറ്റവും നല്ലൊരു ഗാർഡനിൽ ചെന്ന് കഴിഞ്ഞാൽ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുവാണെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ഹാർവസ്റ്റും കിട്ടത്തുള്ളൂ. നമ്മൾ പച്ചക്കറികളുടെ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിലും അതുപോലെ തന്നെ പൂക്കളുടെ കാര്യം നോക്കുകയാണെങ്കിലും ചെടികൾക്ക് നല്ല ഹെൽത്തി ആണെങ്കിൽ നല്ല പൂക്കൾ കിട്ടും. പക്ഷേങ്കിൽ അതിൽ കീടങ്ങളും അതുപോലെ തന്നെ മിലിബഗ്, വണ്ടുകൾ, ഉറുമ്പുകൾ ഇതിൻ്റെയൊക്കെ ശല്യമുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വിളവ് അല്ലെങ്കിൽ ഹാർവെസ്റ്റ് പൂക്കളൊന്നും നല്ല ഭംഗിയായിട്ട് നിൽക്കത്തില്ല. അപ്പോൾ ഏറ്റവും നല്ല പോലെ നമുക്ക് വേണ്ടതൊരു ഫെർട്ടിലൈസർ അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ നമുക്ക് യൂസ് ചെയ്യേണ്ടതാണ് പെസ്റ്റിസൈഡ്സ് അല്ലെങ്കിൽ കീടനാശിനി എന്ന് പറയുന്നത്. അപ്പോൾ കീടനാശിനി നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നാച്ചുറൽ ആയിട്ടുള്ള ബ്രാൻഡുകളുടെ നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഇൻസെക്ടിസൈഡ് മാത്രം യൂസ് ചെയ്യുക. കാരണം അതൊരിക്കലും നമ്മുടെ ആരോഗ്യത്തിന് ഭീഷണിയായിട്ട് മാറരുത്. അതിപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് നല്ലൊരു വിളവിന് എപ്പോഴും നല്ല കീടനാശിനിയുടെ ഉപയോഗവും വേണം, അതുപോലെ തന്നെ നല്ല ഫെർട്ടിലൈസേഴ്സും വേണം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്ന നല്ലൊരു കീടനാശിനിയാണ്. അതായത് നമ്മുടെ പ്രത്യേകിച്ച് എല്ലാ പച്ചക്കറികൾക്കും സ്പ്രേ ചെയ്യാൻ പറ്റിയ ഒരു കീടനാശിനിയാണിത്. ഇതിൻ്റെ നമുക്ക് മെയിനായിട്ട് പച്ചക്കറികൾക്ക് വരുന്നൊരു ശല്യം എന്ന് പറഞ്ഞാൽ മുഞ്ഞയുടെ ശല്യം, വെള്ളീച്ച, അതുപോലെ തന്നെ മിലിമുട്ട, വണ്ടുകൾ, ഇലപ്പേന്, അതുപോലെ പുഴുക്കൾ, ഇതൊക്കെ നമ്മുടെ ചെടികളെ വന്നാക്രമിക്കുകയും അത് മുരടിച്ചു പോകാനൊക്കെ ഇടയാകും അല്ലേ. അപ്പോൾ കൂടിയ തോതിൽ കീടങ്ങളുടെ ആക്രമണങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു സ്പ്രേ നമുക്ക് ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഒരു 1.5 ലിറ്ററിൻ്റെ ബോട്ടിലാണ്. അതിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അതായത് കീടനാശിനിയാണ്. ഇത് നാച്ചുറലാണ്, അതുപോലെ തന്നെ നോൺ ടോക്സിക് ആണ്, പ്ലാന്റ് പ്രൊട്ടക്ടറാണ്, അതേപോലെ ഇതൊരു നല്ലൊരു ഗ്രോത്ത് സ്റ്റിമുലേറ്റർ കൂടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് മെയിനായിട്ട് തളിച്ച് കൊടുക്കാൻ പോകുന്നത്. ഇത് മെയിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കാൻ പോകുന്ന മുഞ്ഞകളുടെ ശല്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഒരു അളവ് ഇവർ പറയുന്നത് ഒരു 15 ml നമ്മൾ ഈ ഇൻസെക്ടിസൈഡ് എടുക്കുക. അതുപോലെ അത് ഒരു ലിറ്ററിന് 15 ml ആണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഏകദേശം 1.5 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെടികൾക്ക് കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് ചെടികളുടെ ഈ മുഞ്ഞ, വെള്ളീച്ച ഇതൊക്കെയുള്ള ഭാഗത്ത് വേണം നല്ല പോലെ നമ്മൾ ഇലയൊക്കെ മാറ്റി നോക്കണം എവിടെയാണ് ഇതിനെ ആക്രമിക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെ ഞാൻ കണ്ടത് എൻ്റെ ചെടികളിൽ പയറിനെയാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു വെള്ളീച്ച ശല്യം ഒത്തിരി കണ്ടു. വെള്ളീച്ച അല്ലെങ്കിൽ മുഞ്ഞെന്നൊക്കെ പറയുന്നത്. ഇത് കണ്ടോ, മുഞ്ഞയെന്ന് പറയുന്നത് ഈ പയറിന് ഈ മുഞ്ഞ ഉണ്ടെങ്കിൽ ഉറുമ്പ് അവിടേക്ക് അട്രാക്റ്റ് ചെയ്യും. അതായത് ഈ മുഞ്ഞയ്ക്ക് ഇതിന് ഒരു സെക്രീഷൻ പുറപ്പെടുവിക്കുന്നത് ഭയങ്കര സ്വീറ്റിയാണ്, മധുരമുള്ളതാണ്. ആ മധുരത്തിനേക്കാണ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉറുമ്പുകൾ വരുന്നത്. അപ്പോൾ ഈ ഉറുമ്പുകൾ കണ്ടോ ആ ഒരു സ്ഥലത്തേക്ക് തന്നെ വരും കറക്റ്റായിട്ട്. അപ്പോൾ ഇത് നമ്മൾ വേറൊരു നാച്ചുറൽ സൊല്യൂഷൻ ഇത് വാങ്ങിക്കാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, വെള്ളത്തിലേക്ക് 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു 5 മുതൽ 8 ml Neem oil, അല്ലെങ്കിൽ വേപ്പെണ്ണ വാങ്ങാൻ കിട്ടുമല്ലോ, ആ വേപ്പെണ്ണ എടുത്തൊരു 5 ml 1 litre വെള്ളത്തിൽ, അല്ലെങ്കിൽ 5 to 10 ml കുഴപ്പമില്ല, ഒരു 10 ml 1 litre വെള്ളത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം സ്വല്പം മഞ്ഞപ്പൊടിയും ഒരു 2-3 വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും നല്ല എഫക്റ്റീവാണ് കേട്ടോ. അതൊക്കെ നാച്ചുറൽ റെമഡീസാണ്. അങ്ങനെ ഒരുപാട് നാച്ചുറൽ റെമഡീസ് ഉണ്ട്, അത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഈ ഒരു സൊല്യൂഷൻ നമ്മുടെ മുഞ്ഞ അഫക്റ്റ് ചെയ്തേക്കുന്ന ചെടികൾ ഇലകളുടെ അടിയിലും ആ തണ്ടിലും ഒക്കെ നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു വൈകിട്ട് സമയത്തൊക്കെയാണ് ഏറ്റവും നല്ലത്. ഇത് ഇവർ ഇതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്ന ഏകദേശം നമുക്കൊരു 1.5 ദിവസം ഇടവിട്ട് ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതാണ് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഞാനിത് നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലെ കണ്ടൻസും ഏകദേശം ഒരു നീം ഓയിലൊക്കെ തന്നെ കേട്ടോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഇത് ഞാൻ ഒരു പ്രാവശ്യം യൂസ് ചെയ്തപ്പോൾ കുറച്ച് കൊള്ളാമെന്ന് തോന്നി, അതുകൊണ്ട് ഒന്ന് കാണിക്കാൻ നോക്കി. നീം ഓയിലൊക്കെ ആയതുകൊണ്ടാണ് ഇത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നല്ലൊരു പ്ലാന്റ് പ്രൊട്ടക്ടറാണ്. അപ്പം കാരണം ഈ ഒരു പയറെന്ന് പറഞ്ഞാൽ നല്ലപോലെ കായ്ക്കുന്ന ഒരു പയറാണ്, ഇനമാണ്. അന്നേരം അത് നമ്മൾ സൂക്ഷിക്കണമല്ലോ. അതേപോലെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരിതാണ് നമ്മുടെ പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ. അതായത് ഒരു 2 ദിവസമായ കഞ്ഞിവെള്ളത്തിലേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചിടുക. വെളുത്തുള്ളി ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് കാന്താരി മുളക് ചതച്ചിട്ടിട്ട് അതിൻ്റെ ആ ഒരു സൊല്യൂഷൻ നല്ലപോലെ അരിച്ചെടുത്ത് വെള്ളം നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താലും വളരെ എഫക്റ്റീവാണ്. ഇങ്ങനെ ഒരു മാതിരി കീടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ചെടികളെ അല്ലെങ്കിൽ പ്ലാന്റ്സിനെയൊക്കെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഇത് മുന്നേ ഉണ്ടെങ്കിൽ നമ്മുടെ ചെടി ഫുള്ള് നശിച്ചു പോകും. ഒന്നുകിൽ നമുക്കിത് ഫുള്ള് മറ്റ് ചെടികളിലേക്ക് വരാതിരിക്കാൻ ഈ പ്ലാന്റ് മുഴുവൻ നമുക്ക് കത്തിച്ച് കളയുക, അല്ല എങ്കിൽ ഇതുപോലത്തെയൊക്കെ റെമഡീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേ ഉള്ളൂ നമുക്ക് ഒരു പരിഹാരമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് മറ്റ് സൊല്യൂഷൻ അറിയാമെങ്കിൽ അത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care friends, bye bye, see you next video. Video ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye, see you.